അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസ ഹദീസിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇമാം നവവി റഹിമഹുള്ളയുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദു സാലിഹീൻ ആണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് റിയാദു സാലിഹീനിലെ ബാബും ഫീമൻ സന്ന സുന്നത്തൻ ഹസനത്തൻ ഔ സയ്യിഅ, നല്ലതോ ചീത്തയോ ആയ ഒരു സമ്പ്രദായം നടപ്പിലാക്കിയവനുള്ള പ്രതിഫലം എന്ന അധ്യായത്തിലെ ഒന്നാമത്തെ പ്രവാചക വചനമാണ് നാം പഠന വിധേയമാക്കുന്നത്. ആദ്യം ഹദീസ് പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് വിശദീകരണങ്ങളിലേക്ക് പോകാം. വഅൻ ജരീർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു ഖാല കുന്ന ഫി സദ്രി النهار عند رسول الله صلى الله عليه وسلم فجاءه قوم عراة مجتابي النمار أو العباء متقلد السيوف عامتهم من مضر بل كلهم من مضر. فتمعر وجه رسول الله صلى الله عليه وسلم لما رأى بهم من الفاقة فدخل ثم خرج فأمر بلالا فأذن وأقام فصلى ثم خطب فقال: يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة إلى آخر الآية. والآية الأخرى التي في آخر الحشر: يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد. تصدق رجل من ديناره، من درهمه، من ثوبه، من صاع بره، من صاع تمره، حتى قال: ولو بشق تمرة. فجاء رجل من الأمصار بصرة كادت كفه تعجز عنها بل قد عجزت، ثم تتابع الناس حتى رأيت كومين من طعام وثياب حتى رأيت وجه رسول الله صلى الله عليه وسلم يتهلل كأنه مذهبة فقال رسول الله صلى الله عليه وسلم من سن في الإسلام سنة حسنة فله أجرها وأجر من عمل بها بعده من غير أن ينقص من أجورهم شيء ومن سن في الإسلام سنة سيئة كان عليه وزرها ووزر من عمل بها من بعده من غير أن ينقص من أوزارهم شيء. رواه مسلم. അല്പം സുദീർഘമായ വചനമാണ്, നമുക്ക് അർത്ഥം ശ്രദ്ധിക്കാം. അൻ അബി അംരിൻ വ ജരീർ ബിൻ അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ അംർ ജരീർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറഞ്ഞു, കുന്ന ഫി സദ്രിൻ നഹാരി ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സംഭവം പറയാണ്. ഒരു ദിവസം രാവിലെ ഞങ്ങൾ റസൂലിന്റെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. സദരിൻ നഹാർ കൊണ്ടുദ്ദേശം പകലിന്റെ ആദ്യ ഭാഗത്ത് എന്നാണ്. ഫജാഅഹു ഖൗമുൻ ഉറാത്തുൻ, ആ സമയത്ത് അല്പവസ്ത്രം ധരിച്ച ഒരു സംഘം ആളുകൾ അവിടെ വന്നു. മുജ്താബിൻ നമാർ അവിൽ അബാ, നുരുമ്പിയ കീറിപ്പറിഞ്ഞ വസ്ത്രമോ പുതപ്പോ ആണ് അവരുടെ ദേഹത്തുണ്ടായിരുന്നത്. മുത്തഖല്ലിദി സുയൂഫ്, കഴുത്തിൽ വാളുകൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായൊരു ചിത്രം ജരീർ റളിയല്ലാഹു അൻഹു അവതരിപ്പിക്കുകയാണ്. ആമത്തുഹും മിൻ മുളർ ബൽ കുല്ലുഹും മിൻ മുളർ, അവരിൽ ഭൂരിഭാഗവും എന്നല്ല, അവർ എല്ലാവരും മുളർ ഗോത്രക്കാരാണ്. ഫതമഅറ വജ്ഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമാ റആ ബിഹിം മിനൽ ഫാഖ, അവരുടെ കടുത്ത ദാരിദ്ര്യം കണ്ടപ്പോ തിരുദൂതരുടെ മുഖം വിവർണമായി പോയി. ഫദഖല സുമ്മ ഖറജ, അവിടുന്ന് വീട്ടിനകത്തേക്ക് പോയി, ശേഷം പുറത്തേക്ക് വന്നു. ഫഅമറ ബിലാലൻ, എന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവോട് നിർദ്ദേശിച്ചു അല്ലെങ്കിൽ കൽപ്പിച്ചു. ഫഅദ്ദന, അങ്ങനെ ബിലാല് ബാങ്ക് കൊടുത്തു. വ അഖാമ, ഇഖാമത്തും നിർവഹിച്ചു. ഫസല്ല സുമ്മ അങ്ങനെ അവിടുന്ന് നമസ്കരിച്ചു. നമസ്കാര ശേഷം അവിടുന്ന് ഒരു പ്രഭാഷണം നടത്തി. എന്തായിരുന്നു ആ പ്രഭാഷണം? ഫഖാൽ, അവിടുന്ന് അരുളുകയാണ്, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. സൂറത്തു നിസായിലെ ഒന്നാമത്തെ ആയത്താണ് പാരായണം ചെയ്യുന്നത്. ഇലാ ആഖിറിൽ ആയ, ആയത്തിന്റെ അവസാനം വരെയും പാരായണം ചെയ്തു. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ എന്നതുവരെ ഓതി. അർത്ഥം ശ്രദ്ധിക്കാം. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന്റെ വിധിവിലക്കുകൾ പാലിക്കുവിൻ. ഒരൊറ്റ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിക്കുകയും അതേ ആത്മാവിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും സൃഷ്ടിക്കുകയും അവ രണ്ടിൽ നിന്നുമായി അനേകം സ്ത്രീ പുരുഷന്മാരെ ലോകത്ത് പരത്തുകയും ചെയ്തവനാണവൻ. അള്ളാഹു നിങ്ങളെ സദാ നിരീക്ഷിക്കുന്നവനാണ്. അന്നിസ. വൽ ആയത്തുൽ ഉഖ്റ, മറ്റൊരു ആയത്ത് കൂടി അവിടുന്ന് പാരായണം ചെയ്തു. അല്ലത്തി ഫി ആഖിരിൽ ഹശർ, സൂറത്തുൽ ഹഷറിന്റെ അവസാന ഭാഗത്തുള്ള സൂക്തമാണ് പിന്നെ പാരായണം ചെയ്തത്. എന്താണ്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുവിൻ, നാളേക്ക് വേണ്ടി എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കുകയും ചെയ്യുവിൻ. ഇങ്ങനെ രണ്ട് സൂക്തങ്ങൾ ആമുഖമായിട്ട് പാരായണം ചെയ്തുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരടങ്ങുന്ന സദസ്സിനോട് പറയാണ്, തസദ്ദഖ റജുലും മിൻ ദീനാരിഹി, ഓരോരുത്തരും എന്താണ് അവര് ദാനമായിട്ട് നൽകേണ്ടത് എന്ന് പറയാണ്. തസദ്ദഖ റജുലും മിൻ ദീനാരിഹി മിൻ ദിർഹമിഹി മിൻ സൗബിഹി മിൻ സാഇ ബുർരിഹി മിൻ സാഇ തംരിഹി ഹത്താ ഖാൽ വലൗ ബിശിഖി തംറ. ഓരോരുത്തരും തൻ്റെ പക്കലുള്ള സ്വർണമോ വെള്ളിയോ വസ്ത്രമോ ഗോതമ്പ് കാരക്ക എന്നിവയിൽ നിന്ന് ഒരു സാ വീതമോ ദാനം ചെയ്തു കൊള്ളട്ടെ. ഒരു കാരക്കയുടെ കീറെങ്കിലും ദാനം ചെയ്യുവാൻ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് നിർദ്ദേശിച്ചു. അപ്പോ ഫജാ റജുലും മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരാള് അപ്പോ വന്നു. എങ്ങനെ വന്നത്? ബിസുറത്തിൻ കാദത് കഫുഹു തഅജസു അൻഹ ബൽ ഖദ് അജസത്. അയാള് കയ്യിൽ താങ്ങാനാവാത്തത്ര ഭാരമുള്ള ഒരു സഞ്ചിയുമായിട്ടാണ് വന്നത്. അയാൾക്ക് തന്നെ താങ്ങാൻ കഴിയാത്ത ഭാരമുള്ള ഒരു സഞ്ചിയുമായിട്ട് അദ്ദേഹം വന്നു. എന്നിട്ടോ സുമ്മ തതാബഅ നാസ് ഹത്താ റഅയ്തു കൗമൈനി മിൻ ത്വആമിൻ വസിയാബ്. പിന്നെ ജനങ്ങൾ തുടരെ തുടരെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ വസ്ത്രത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും രണ്ട് കൂമ്പാരങ്ങൾ തന്നെ ഞാൻ അവിടെ കണ്ടു എന്നാണ് പറയുന്നത്. ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി പറയാണ്. അപ്പോ ഹത്താ റഅയ്തു വജ്ഹ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഹല്ലലു കഅന്നഹു മുദ്ഹബ. ഇതിങ്ങനെ കണ്ടപ്പോ തിരുദൂതരുടെ മുഖം സ്വർണം പൂശിയതുപോലെ പ്രകാശിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്തരമായ ഒരു അധ്യാപനം ലോകത്തിനായിട്ട് നൽകി. എന്താണത്? മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ഇസ്ലാമിൽ ഒരു നല്ല ചര്യ ആരെങ്കിലും പ്രാവർത്തികമാക്കിയാൽ ഫലഹു അജ്റുഹ, അയാൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കും. വ അജ്റു മൻ അമില ബിഹാ മിൻ ബഅദി, കൂടാതെ അവന് ശേഷം അത് പ്രാവർത്തികമാക്കുന്നവരുടെയും പ്രതിഫലം അവന് ലഭിക്കും. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ഷൈ, എങ്ങനെ? അവന് അവരുടെ പ്രതിഫലത്തിൽ ഒരു കുറവും വരാത്ത വിധത്തിൽ, ആ കർമ്മം ചെയ്ത ആളുടെ പ്രതിഫലത്തിന് ഒരു കുറവും വരുത്താത്ത വിധത്തില് ആരാണോ ആദ്യമായിട്ട് ആ നല്ല ചര്യ പ്രാവർത്തികമാക്കിയത് അയാൾക്കും അതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അതിനെ മറുവശം പറഞ്ഞു, വമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യിഅ, ഒരാൾ ഒരു മോശമായ ചര്യ നടപ്പിലാക്കിയാൽ, ഇസ്ലാമിക സമൂഹത്തിൽ നടപ്പിലാക്കിയാൽ, കാന അലൈഹി വിസ്റുഹ, അയാളുടെ മേൽ അതിൻ്റെ പാപഭാരം ഉണ്ടാവും. വവിസ്റു മൻ അമില ബിഹാ മിൻ ബഅദിഹി, തനിക്ക് ശേഷം അത് നടപ്പിലാക്കിയവരുടെയും പാപഭാരങ്ങൾ അവൻ ചുമക്കേണ്ടി വരും. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഔസാരിഹിം ഷൈ, അവരുടെ പാപഭാരത്തിൽ ഒട്ടും കുറവ് വരാതെ തന്നെ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത വളരെ സുവ്യക്തമായ ആശയമുള്ള ഒരു ഹദീസാണ് ഇത് എന്ന് മനസ്സിലാക്കാം. ഇതിലാദ്യത്തെ സംഭവമുണ്ടല്ലോ, അത് സംഭവ ബഹുലമാണ് ശരിക്കും, അല്ലെ? ഈ ബാബിന്റെ, ഈ അധ്യായത്തിന്റെ പേര് ഒന്നുകൂടി ശ്രദ്ധിക്കാം. ബാബു ഫി മൻ സുന്ന സുന്നത്തൻ ഹസനതൻ ഔ സയ്യിഅ എന്നാണ്. മൻ സന്ന സുന്നത്തൻ ഹസനത്തൻ ഔ സയ്യിഅ, നല്ലതോ ചീത്തയോ ആയ ഒരു സമ്പ്രദായം നടപ്പിലാക്കിയവനുള്ള പ്രതിഫലം എന്നാണ് ഈ ബാബിന്റെ പേര്. ഈ ബാബില് ഇമാം നവവി റഹിമഹുല്ല വല്ലദീന യഖൂലൂന റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന സൂക്തം ആമുഖമായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ വജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിന, നന്മയിൽ വഴി നടത്തുന്നതിനെ കുറിച്ച് പ്രേരിപ്പിക്കാൻ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് മാതൃകയായിട്ട് അവർക്ക് മുമ്പേ നടക്കുന്നവരാക്കണമേ. വളരെ ആഴമേറിയ അർത്ഥമുള്ളൊരു പ്രാർത്ഥനയാണത്. നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. ജരീർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു അനുഭവം പറയാണ്, ഒരു പകലിന്റെ ആദ്യയാമത്തില് തിരുമേനിയുടെ അടുത്ത് ഞങ്ങൾ ഇരിക്കുമ്പോൾ വാളുകളേന്തി നഗ്നരായ, ഒരുപക്ഷെ ഒരു പുതപ്പോ കരിമ്പടമോ ധരിച്ചുകൊണ്ട് ഒരു സമൂഹം അവിടെ വന്നു. അവരില് അധികവും എന്നല്ല, എല്ലാവരും തന്നെ മുളർ വംശക്കാരായിരുന്നു. അവരുടെ കടുത്ത ദാരിദ്ര്യം കണ്ടപ്പോ തിരുമേനിയുടെ മുഖഭാവം വ്യത്യാസപ്പെട്ടു എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക്, മസ്ജിദുൻ നബവിയിലേക്ക് അവർ വന്നു ചേർന്നിരിക്കുകയാണ്. അവിടുത്തെ മുമ്പിൽ മാത്രമാണ് പ്രതീക്ഷ എന്ന അർത്ഥത്തിൽ തന്നെയാണ് അവർ വന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അവിടുന്ന് വീട്ടിനകത്തേക്ക് കയറിയിട്ട് പുറത്തേക്ക് വന്നു. എന്തിനായിരിക്കും? വീട്ടിൽ വല്ലതുണ്ടോ ഈ പ്രയാസം അനുഭവിക്കുന്ന ദരിദ്രരായി മാറിയ ഈ സഹോദരങ്ങൾക്ക് നൽകാനായിട്ട് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോയതായിരിക്കും, അല്ലെ? അങ്ങനെ പുറത്തേക്ക് വന്നിട്ട് അഥവാ പള്ളിയിലേക്ക് തന്നെ വന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവോട് ബാങ്ക് കൊടുക്കാൻ പറയുന്നു, പിന്നെ ഇഖാമത്ത് കൊടുക്കാൻ പറയുന്നു. അങ്ങനെ അവിടുന്ന് നമസ്കരിക്കുന്നു, അഥവാ ജമാഅത്ത് നമസ്കാരം നിർവഹിക്കുകയാണ്. അതിൽ മനസ്സിലാക്കേണ്ടത്, നേരം വെളുത്തത് മുതൽ ഈ സ്വഹാബിമാരവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴായിരിക്കും ഈ സംഘം അവിടെ എത്തുന്നത്. അങ്ങനെ അതിനിടയിൽ ളുഹർ ബാങ്ക് കൊടുത്തിരിക്കാം എന്ന് ഇതിന്റെ വ്യാഖ്യാതാക്കൾ ചേർത്ത് പറയുന്നുണ്ട്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യർക്കിടയിൽ ഉണ്ടാവേണ്ട പരസ്പര ഉത്തരവാദിത്ത ബാധ്യതകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടൊരു പ്രഭാഷണം നടത്തുന്നുണ്ട്. എന്താണ് അതില്? സൂറത്തു നിസായിലെ ഒന്നാമത്തെ ആയത്താണ് ആദ്യം ഓർമ്മപ്പെടുത്തുന്നത്, അല്ലെ? മനുഷ്യരെല്ലാം ഏകോദര സഹോദരങ്ങളാണ്, ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട് ലോകം മുഴുവൻ വ്യാപിച്ചവരാണ്. അതിനാൽ ഫത്തഖുല്ലാ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം എന്നവിടുന്ന് ഓതിയിട്ടുണ്ട്, അല്ലെ? ആരെ മുൻനിർത്തിയാണോ നിങ്ങൾ പരസ്പരം അവകാശങ്ങളെക്കുറിച്ച് ചോദിക്കാറുള്ളത്, ആ പടച്ചോനെ പേടിക്കണം. അതുപോലെ സൂറത്തുൽ ഹശ്റിലെ ആയത്തും പാരായണം ചെയ്തു, ഇത്തഖുല്ലാ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ എന്ന സൂക്തം, അഥവാ നിങ്ങൾ ശ്രദ്ധിക്കണം, വരാനിരിക്കുന്ന നാളത്തേക്ക് വേണ്ടി എന്താണ് സംഭരിച്ചു വെച്ചത് എന്ന് ആലോചിക്കണം എന്ന വചനവും പാരായണം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഉള്ളതെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിക്കുകയായിരുന്നു. എന്താണോ കയ്യിലുള്ളത്, സ്വർണമാണെങ്കിൽ അത്, വെള്ളിയാണെങ്കിൽ അത്, വസ്ത്രമോ ഗോതമ്പോ കാരക്കയോ ഉള്ളതെന്തും കൊണ്ടുവരൂ. ഒരു കാരക്ക ചീളെങ്കിലും ഉണ്ടെങ്കിൽ അത് ധർമ്മം ചെയ്യും. അപ്പോഴാണ് ഒരാള് തനിക്ക് എടുത്താൽ പൊങ്ങാത്തത്ര ഭാരമുള്ള ഒരു സഞ്ചിയിൽ വിഭവങ്ങളുമായിട്ട്, അത് വെള്ളി നാണയങ്ങളാണ് എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്, അതുമായിട്ടാണ് അദ്ദേഹം അങ്ങോട്ട് കടന്നു വന്നത്. അതിനുശേഷം ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ പിന്തുടർന്ന് ദാനധർമ്മമാകുന്ന ഈ മാതൃകയിൽ പങ്കാളികളായി എന്നുള്ളതാണ്. അങ്ങനെ ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും വലിയ കൂമ്പാരങ്ങൾ അവിടെ രൂപപ്പെട്ടപ്പോ അവിടുത്തെ മുഖം സ്വർണം പൂശിയതുപോലെ തിളങ്ങി എന്ന് ജരീർ റളിയല്ലാഹു അൻഹു എടുത്തു പറയുന്നുണ്ട്. യതഹല്ലലു കഅന്നഹു മുദ്ഹബ. അങ്ങനെയുണ്ടല്ലോ, മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻ മുഖം എന്ന് പറഞ്ഞ മാതിരി അവിടുത്തെ മുഖം സന്തോഷം കൊണ്ടങ്ങ് തിളങ്ങിപ്പോയി. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ സന്ദേശം നമ്മെ കൂടി പഠിപ്പിക്കുകയാണ്. എന്താണ്? മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ഒരാൾ ഇസ്ലാമില് നല്ല ഒരു സമ്പ്രദായം നടപ്പിൽ വരുത്തിയാൽ ഫലഹു അജ്റുഹ, അയാൾക്ക് അതിന്റെ പ്രതിഫലമുണ്ട്. മാത്രമല്ല അജ്റുമൻ അമില ബിഹാ ബഅദ, അയാൾക്ക് ശേഷം ആരൊക്കെ ആ നന്മ പിന്തുടരുന്നുവോ അവർ ചെയ്യുന്ന കർമ്മത്തിന് ലഭിക്കുന്ന പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം ആദ്യമായിട്ട് അത് നടപ്പിലാക്കിയ ആൾക്ക് ലഭിക്കും. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ഷൈ, ആ കർമ്മം ചെയ്ത ആളുകളുടെ പ്രതിഫലത്തില് ഒരു കുറവും വരാത്ത വിധത്തിലാണ്. ശരിക്കും അതൊരു നെറ്റ്വർക്കാണ് അല്ലെ? ആദ്യം ഒരാൾ ചെയ്തു, പിന്നീട് ആരൊക്കെ ചെയ്യുന്നോ അതിനെല്ലാം പ്രതിഫലത്തില് ആദ്യം ചെയ്ത ആൾ പങ്കാളിയാവുകയാണ്. ഇവിടെ പ്രയോഗിച്ച വാക്കുണ്ടല്ലോ, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന. ഇപ്പൊ സുന്നത്ത് എന്ന പ്രയോഗത്തിന് വേറെയും വ്യാപകമായ ആശയങ്ങൾ ലഭിക്കുന്നുണ്ട്. സാങ്കേതികമായിട്ട് നമ്മൾ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് സുന്നത്ത് എന്ന് പ്രയോഗിക്കാറുണ്ട്. അനുഷ്ഠാനങ്ങളിൽ പുതിയ ചര്യകൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയാം? സാധ്യമല്ല. പിന്നെ ഏതിലാണ് സാധ്യതയുള്ളത്? സമ്പ്രദായങ്ങൾ, നല്ല ശീലങ്ങൾ, നല്ല സ്വഭാവം, നല്ല പ്രയോജനകരമായ നിലപാടുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ആ നിലയ്ക്ക് പലതും നമ്മൾ പിൽക്കാലത്ത് രൂപപ്പെടുത്തിയിട്ടുണ്ടാവും അല്ലെ? പ്രവാചക കാലഘട്ടത്തില് ഒരുപക്ഷെ മദ്രസകൾ അല്ലെങ്കിൽ കോളേജുകൾ ഇങ്ങനെയുള്ള സിസ്റ്റമൊന്നും ഇല്ലല്ലോ, വേറൊരു ശൈലിയിലുള്ള പഠന രീതിയാണ്. എന്നാൽ പുതിയ ചില സമ്പ്രദായങ്ങൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അത് നന്മ ഉദ്ദേശിച്ചുള്ളതാണ്, അത് അനുഷ്ഠാനപരമല്ല.
അനുഷ്ഠാനങ്ങളിൽ, ഉദാഹരണത്തിന് നമസ്കാരം പോലെയുള്ള അനുഷ്ഠാനങ്ങളിൽ പുതിയ സുന്നത്ത് കൊണ്ടുവരാവോ? അത് പാടില്ല. എന്നാൽ നല്ല സമ്പ്രദായങ്ങൾ, മനുഷ്യർക്ക് മാതൃകയാക്കാൻ കഴിയുന്ന പരോപകാരപ്രദമായ നന്മകൾ പരസ്പരം പങ്കുവെക്കാം. ഇത് റസൂലുള്ളാഹിന്റെ കാലത്തില്ലല്ലോ എന്നപ്പോ പറയേണ്ടതില്ല, അല്ലെ? അങ്ങനെ പല കാര്യങ്ങളുമില്ലേ. ഇപ്പൊ മൈക്കിന്റെ ഉപയോഗം പ്രവാചക കാലത്തില്ല, എന്നാൽ അതൊരു നല്ല സമ്പ്രദായമാണ്. ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല സംവിധാനങ്ങളും അങ്ങനെയാണ്. അങ്ങനെ ആരാണോ ഒരാൾ ഒരു നല്ല സമ്പ്രദായം, ശീലം, നന്മ, പരോപകാരം നടപ്പിൽ വരുത്തിയത്, അയാൾക്ക് പിന്നീട് ആരൊക്കെ അത് പിന്തുടർന്ന് അന്ത്യനാൾ വരേക്കും മാതൃകയാക്കി അനുകരിച്ച് ആ നന്മ ചെയ്യുന്നുവോ അവർക്കുള്ള പ്രതിഫലത്തിന് തുല്യമായത് ആദ്യം ചെയ്ത ആൾക്ക് കിട്ടും. സുബ്ഹാനല്ലാഹ്, വമ്പിച്ച ഓഫറാണത്. ഇതേപോലെ അതിന് മറുവശമുണ്ട്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യിഅ, ഒരാള് ദുഷിച്ച ഒരു ആചാരം ഇസ്ലാമിനോട് കണക്ട് ചെയ്ത് നടപ്പിലാക്കിയാൽ കാന അലൈഹി വിസ്റുഹ, അതിന്റെ പാപഭാരം അയാൾ പേറണം. വ വിസ്റു മൻ അമില ബിഹാ മിൻ ബഅദി, അയാൾക്ക് ശേഷം ആരൊക്കെയോ അത് പിന്തുടർന്നിട്ടുണ്ടാവും, അല്ലേ? അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ആ വാപ്പ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പലർക്കും തെളിവ്. സാധാരണക്കാർ അങ്ങനെയൊക്കെയല്ലേ പറയാ, വാപ്പ ചെയ്തതല്ലേ പിന്നെ നമുക്ക് ചെയ്തുകൂടെ എന്ന് പറയും. അപ്പൊ വാപ്പ തെറ്റാണ് ചെയ്തെങ്കിലോ, അപ്പൊ മക്കള് അതേ തെറ്റ് ആവർത്തിക്കുമ്പോ അതിൻ്റെ കൂടി ശിക്ഷ, പാപഭാരം വാപ്പ പേറേണ്ടി വരില്ലേ? അതിനാൽ അന്ധമായ അനുകരണത്തെ വളരെ സൂക്ഷിക്കണം എന്നുകൂടി ഈ വചനം വളരെ കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഖിയാമത്ത് വരെ നന്മയാണ് പിന്തുടർത്തപ്പെടുന്നതെങ്കിൽ അതിൻ്റെ പ്രതിഫലം ആദ്യം ചെയ്ത ആൾക്ക് കിട്ടും. തിന്മയാണെങ്കിലോ ആ തിന്മയുടെ പാപഭാരം ആദ്യം ചെയ്ത ആളിലേക്ക് മടങ്ങിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ വളരെ സൂക്ഷിക്കണമല്ലേ? മാതാപിതാക്കൾ ഓരോന്ന് ചെയ്യുമ്പോൾ മക്കളതെങ്ങനെ പിന്തുടരുന്നു എന്നത് വളരെ ഗൗരവത്തിൽ നോക്കി കാണണം എന്നർത്ഥം. അതിനാൽ ഈ ഹദീസ് വളരെ പ്രസക്തമാണ്. നമ്മിൽ വലിയ ഉത്തരവാദിത്ത ബോധം ഏൽപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പലരും നമ്മെ അനുകരിക്കുന്നുണ്ട് നമ്മൾ അറിയാതെ. അതിനാൽ ഏറ്റവും നല്ല മാതൃകകൾ മാത്രമായിരിക്കണം നമ്മിലൂടെ ഉണ്ടാകേണ്ടത്. അതിഹത്തിലും പരത്തിലും നമുക്ക് തന്നെ ഏറെ പ്രയോജനകരമായി തീരും. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെ നല്ല സമ്പ്രദായങ്ങൾ, നല്ല ശീലങ്ങൾ, പരോപകാരങ്ങൾ സമൂഹത്തിൽ സമർപ്പിക്കുവാൻ, അങ്ങനെ നമ്മൾ ദുനിയാവ് വിട്ടു പോയാലും നമ്മുടെ കിതാബില് പിന്നെയും പിന്നെയും നന്മകൾ രേഖപ്പെടുന്ന അനന്തമായ സാധ്യതകളുടെ സൗഭാഗ്യം നേടിയെടുക്കുവാൻ അള്ളാഹുവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ നാഥ. സംഭവിച്ചു പോകുന്ന അബദ്ധങ്ങൾ, എല്ലാം വിട്ടുവീഴ്ച ചെയ്ത് പുറത്തു തരണേ റബ്ബേ. നല്ല മാതൃകകൾ മാത്രം അവശേഷിപ്പിക്കുവാൻ തൗഫീഖ് നൽകണേ നാഥ. എല്ലാ പരീക്ഷണങ്ങളെയും ഈമാൻ കൊണ്ട് തരണം ചെയ്യാനുള്ള കരുത്ത് നൽകണേ റബ്ബേ. ഗസയിലെ സഹോദരങ്ങളെ കരുണ കാട്ടണേ നാഥ. അവർക്കെതിരിൽ കുതന്ത്രം മെനയുന്നവരെ പരാജയപ്പെടുത്തണേ റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.